ശാസ്ത്രമേളയോടനുബന്ധിച്ച് തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ UP വിഭാഗം മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, 1907-ലാണ് കുമാരനാശാന്റെ ഈ കവിത മിതവാദി പത്രത്തിൽ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. രോഗം ബാധിച്ചു കിടപ്പിലായ ശ്രീനാരായണ ഗുരുവിൻ്റെ അവസ്ഥയിൽ വിഷമിച്ചാണ് കുമാരനാശാൻ കവിത എഴുതിയതെന്ന് പറയുന്നു. പ്രസിദ്ധമായ കവിത ഏതാണ്? ഉത്തരം വീണപൂവ്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ ദേശീയ പക്ഷി മയിൽ ആയിരിക്കുമെന്ന് പ്രവചിക്കുകയും സ്വന്തം വീട്ടിൽ മയിലിനെ വളർത്തുകയും ചെയ്ത സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, 1956-ൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഏത് വാക്കാണ് നിരോധിച്ചത്? ഇപ്പോൾ ഈ വാക്കിൻ്റെ നിരോധനം നീക്കിയിട്ടുണ്ട്. ഉത്തരം ഗോഡ്സെ എന്ന വാക്കാണ് നിരോധിച്ചത്. ഈ വാക്കിൻ്റെ വിലക്ക് നീക്കം ചെയ്തത് നാസിക്കിൽ നിന്നുള്ള ശിവസേന MP ആയ ഹേമന്ത് തുക്കാറാം ഗോഡ്സെയുടെ ആവശ്യപ്രകാരമായിരുന്നു. നാലാമത്തെ ചോദ്യം, നർമ്മദ നദിയിലെ സർദാർ സരോവർ അണക്കെട്ടിനു സമീപം സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ പ്രശസ്തമായ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പ്രതിമയുടെ ശില്പി റാം വി സുതർ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായ ഇതിന് 182 മീറ്റർ ഉയരമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഏത് ദ്വീപിലാണ് എന്നതാണ് ചോദ്യം. ഉത്തരം സാധുബേട്ട് ദ്വീപിലാണ്. ഗുജറാത്തിലെ നർമ്മദ നദിയിലെ സർദാർ സരോവർ അണക്കെട്ടിനു സമീപമാണ് ഈ സ്റ്റാച്ചു സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, കേരളത്തിലെ ഏത് പ്രദേശത്തെയാണ് കൈതച്ചക്ക റിപ്പബ്ലിക് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം വാഴക്കുളം. അടുത്ത ആറാമത്തെ ചോദ്യം, കഥകളിയിൽ കഥാപാത്രമായി വരുന്ന ഒരേ ഒരു ആയുധം ഏതാണ് എന്നതാണ് ചോദ്യം. സുദർശന ചക്രമാണ് കഥകളിയിലെ കഥാപാത്രമായി വരുന്ന ഒരേ ഒരു ആയുധം. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഗാന്ധിജിയുടെ ദ്വിമുഖ പ്രതിമ ദക്ഷിണാഫ്രിക്കയിലെ പീറ്റർ മാരിസ്ബർഗിൽ അനാച്ഛാദനം ചെയ്തു. രണ്ട് മുഖങ്ങൾക്കുള്ള ഇതിൻ്റെ പ്രത്യേകത എന്താണ്? ഒന്ന് യുവാവായ ഗാന്ധിജി, മറ്റേത് പ്രായമുള്ള ഗാന്ധിജിയുമാണ്. എട്ടാമത്തെ ചോദ്യം, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കരുത് എന്ന് കോവിഡ് പരസ്യം ചെയ്ത മാസിക ഏതാണ്? മാതൃഭൂമി ആരോഗ്യ മാസിക. ഒൻപതാമത്തെ ചോദ്യം, പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആയ 23 യാർഡ് ക്രെയിനുകൾ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സെമി ഓട്ടോമേറ്റഡായ 8 സീറ്റ് ഷോർ ക്രെയിനുകൾ, ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ മദർ പോർട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ട്രാൻസ്ഷിപ്പ്മെൻറ്റ് തുറമുഖം ഏതാണ് ഈ തുറമുഖം? തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
അടുത്ത ചോദ്യം, കേരളത്തിൽ ആദ്യമായി ഒരു അവർണ ശിവപ്രതിഷ്ഠ നടത്തി ആരാണ്? ഉത്തരം വേലായുധ പണിക്കർ. 1852 വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ കല്ലശ്ശേരി തറവാട്ടിൽ നിന്നും 1.5 കിലോമീറ്റർ അകലെ മംഗലത്ത് കേരളീയ ശൈലി ഒരു ക്ഷേത്രം നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തി. ശ്രീനാരായണ ഗുരു ജനിക്കുന്നതിന് 4 വർഷം മുൻപും 1888 അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നതിന് 36 വർഷങ്ങൾക്ക് മുമ്പുമായിരുന്നു ഇത്. ഒരു അവർണൻ രണ്ടാമത് ശിവപ്രതിഷ്ഠ നടത്തിയത് 1853-ലാണ്. ചേർത്തല താലൂക്കിലെ തണ്ണീർമുക്കം ചെറുവാരണം കരയിലാണ്. മൂന്നാമത്തേതാണ് ശ്രീനാരായണ ഗുരു 1888-ൽ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. 11. ഗൂഗിൾ അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പേര് എന്താണ്? ജെമിനി എന്നതാണ്. AI പോർക്കളത്തിൽ ഓപ്പൺ എഐയുടെ ചാറ്റ് ജിപിടിയോട് മത്സരിക്കാനായി ഗൂഗിൾ അവതരിപ്പിച്ച ചാറ്റ് ബോട്ടാണ് ജെമിനി. 12-ാമത്തെ ചോദ്യം, നീതി ആയോഗ് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ ദാരിദ്ര്യം ഇല്ലാത്ത ഏക ജില്ല ഏതാണ്? ഉത്തരം എറണാകുളം ജില്ല. 13-ാമത്തെ ചോദ്യം, 2023-ലെ അർജുന അവാർഡ് പുരസ്കാരം ലഭിച്ച മലയാളി താരം ആരാണ് എന്നതാണ്. ശരിയായ ഉത്തരം മുരളി ശ്രീ ശങ്കറാണ്. 2024-ലെ അർജുന അവാർഡ് ലഭിച്ച മലയാളി താരമാണ് സാജൻ പ്രകാശ്. നീന്തൽ താരമാണ് ഇദ്ദേഹം. അടുത്തത്, കേരളത്തിൽ ആദ്യമായി ജില്ലയ്ക്ക് ഔദ്യോഗിക പുഷ്പം, വൃക്ഷം, ജീവി എന്നിവ പ്രഖ്യാപിച്ച ജില്ല ഏതാണ്? ഉത്തരം കാസർഗോഡ് ജില്ലയാണ്. പുഷ്പം പെരിയ പോളത്താളി, വൃക്ഷം കാഞ്ഞിരം, പക്ഷി വെള്ളവയറൻ പരുന്ത്, ജീവി പാലപ്പൂവൻ ആമ. പിന്നെ അതിനുശേഷം ഈ വർഷം 2025-ൽ കോഴിക്കോട് ജില്ലയ്ക്കുണ്ടായിട്ടുണ്ട്. അതൊന്ന് പഠിച്ചു വെക്കുക. അടുത്ത 15-ാമത്തെ ചോദ്യം, ഇന്ത്യക്ക് പുറത്ത് ശിവഗിരി മഠം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നതാണ്. ഉത്തരം ലണ്ടനിലാണ്. 16-ാമത്തെ ചോദ്യം, ആഗോളതാപനം മരമാണ് മറുപടി എന്നത് ഏത് പദ്ധതിയുടെ മുദ്രാവാക്യമാണ്? ഉത്തരം ഹരിത കേരളം. 17-ാമത്തെ ചോദ്യം, എവറസ്റ്റ് എന്ന തൂലികാനാമം ഏത് കേരളീയ സാഹിത്യകാരന്റേതാണ്? ഡോക്ടർ KP കരുണാകരന്റേതാണ് എവറസ്റ്റ് എന്ന തൂലികാനാമം. അടുത്ത ചോദ്യം, 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് മറ്റൊരു ക്ഷേത്രപ്രവേശനം 1924-ന് കുറുമ്പൻ ദൈവത്താന്റെയും കല്ലൂർ നാരായണപിള്ളയുടെയും നേതൃത്വത്തിൽ ഏത് ക്ഷേത്രത്തിലാണ് നടന്നത്? ഉത്തരം ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. 19-ാമത്തെ ചോദ്യം, 1930 നവംബർ 9-ന് മഹാകവി വള്ളത്തോളും ഡാഷും ചേർന്ന് സ്ഥാപിച്ചതാണ് കേരള കലാമണ്ഡലം. ഉത്തരം മണക്കുളം മുകുന്ദരാജ. 20-ാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറിന്റെ പേര് പറയുക എന്നത്. ഉത്തരം ബിയാട്രിസ് ആണ്. ലണ്ടനിലെ ഔട്ടർമാൻ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇത് ബിയാട്രിസിനെ വികസിപ്പിച്ചത്.
മണിപ്പൂർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സുപ്രീം കോടതി നിയമിച്ച കമ്മീഷന്റെ അധ്യക്ഷ ആരാണ് എന്ന ചോദ്യത്തിനുത്തരം ഗീതാ മിത്തലാണ്. കമ്മീഷനിലെ മലയാളികളാണ് ആശാ മേനോനും ശാലിനി പി ജോഷിയും. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഗാന്ധിജിയുടെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പനെയാണ്. മൂന്നാമത്തെ ചോദ്യം, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം നമുക്ക് സമ്മാനിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് 1936-ലെ ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. അത് അങ്ങനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. അടുത്തത്, ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം സഹോദരൻ അയ്യപ്പൻ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരു. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് ഇടയ്ക്ക. അടുത്ത വേറൊരു ചോദ്യപേപ്പറാണ് കാണുന്നത്. ആദ്യത്തെ ചോദ്യം, സൗരയൂഥത്തിൽ സൂര്യനിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ 1992-ൽ നടന്ന ആദ്യ ഭൗമ ഉച്ചകോടി എവിടെ വെച്ചായിരുന്നു? ബ്രസീലിലെ റിയോ ഡി ജനീറ. മൂന്നാമത്തെ ചോദ്യം, ഏറ്റവും നീളം കൂടിയ അക്ഷാംശ രേഖയുടെ പേര്? ഉത്തരം ഭൂമധ്യരേഖ. നാലാമത്തെ ചോദ്യം, ഇന്ത്യയിലെ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്. അഞ്ചാമത്തെ ചോദ്യം, അനിമോമീറ്റർ എന്ന ഉപകരണം എന്തിനാണ് ഉപയോഗിക്കുന്നത്? ശരിയായ ഉത്തരം കാറ്റിന്റെ വേഗത അളക്കാൻ. 6. ഉത്തരമഹാസമതല പ്രദേശത്തെ പ്രധാന മണ്ണിനം ഏതാണ്? ഉത്തരം എക്കൽ മണ്ണ്. 7. സമുദ്രതീരങ്ങളിലും നദീമുഖങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കുന്ന സസ്യജാലങ്ങളുടെ പേര്? ഉത്തരം കണ്ടൽക്കാടുകൾ. രാജസ്ഥാൻ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാന നദി? ഉത്തരം ലോണി. 66.5 ഡിഗ്രി ദക്ഷിണ അക്ഷാംശത്തിന്റെ പേര് എന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. ഉത്തരം അന്റാർട്ടിക് വൃത്തം. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയാണ് കർണാടകം, തമിഴ്നാട് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്? ഉത്തരം വയനാട് ജില്ല. മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണത്തെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം ആലിപ്പഴ വീഴ്ച. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? ഉത്തരം ആനമുടി. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജോഹന്നാസ് ഗുട്ടൻബർഗ്. ഇന്ത്യയിൽ അവസാനമായി രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ശരിയായ ഉത്തരം തെലങ്കാന. ക്യൂണിഫോം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ആപ്പിന്റെ ആകൃതിയിലുള്ളത്. ആദ്യം കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാരം ഏതാണ്? ഉത്തരം ഹാരപ്പ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണ് എന്ന പരാമർശമുള്ള വേദം ഏതാണ്? ഉത്തരം അഥർവവേദം. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ഏത് വർഷമാണ്? 1888-ൽ. അടുത്തത് 2024-ലെ വയലാർ രാമവർമ്മ മെമ്മോറിയൽ സാഹിത്യ അവാർഡ് ലഭിച്ചിരിക്കുന്നത് അശോകൻ ചരുവിലിനാണ്. അദ്ദേഹത്തിന്റെ കാട്ടൂർക്കടവ് എന്ന നോവലിനാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
അടുത്ത ചോദ്യം, 21-ാമത്തെ ചോദ്യം, ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ നാരായൺ സിംഗ് ആണ്. ഇപ്പം 2018 മുതൽ അദ്ദേഹമാണ്. 22-ാമത്തെ ചോദ്യം, വിവിധ സൂഫി വിഭാഗങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശിൽശിലകൾ എന്താണ്. 23-ാമത്തെ ചോദ്യം, ശുദ്ധാശുദ്ധം എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ജാതി വ്യവസ്ഥ. നായാടിയുഗം എന്നറിയപ്പെടുന്ന ശിലായുഗം? ഉത്തരം പ്രാചീന ശിലായുഗം. അടുത്ത ചോദ്യം, ദേവനാം പ്രിയദർശി എന്നറിയപ്പെട്ടിരുന്ന പ്രാചീന ഇന്ത്യയിലെ ഭരണാധികാരി ആരാണ്? ഉത്തരം അശോകൻ. അടുത്ത ചോദ്യം, ഡൽഹിയിൽ നിന്നും തലസ്ഥാനം ദൗലത്താബാദിലേക്ക് മാറ്റിയ ഭരണാധികാരി ആരാണ്? ഉത്തരം മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. 2017 100-ാം വാർഷികം ആഘോഷിച്ച മഹാത്മാഗാന്ധി പങ്കെടുത്ത ഇന്ത്യയിലെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. സൗരയൂഥത്തിലെ ക്ഷുദ്രഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾക്കിടയിലാണ്? ഉത്തരം ചൊവ്വയും വ്യാഴവും. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ശൈത്യകാലം. ദൈനംദിനം ഉച്ച കഴിഞ്ഞുള്ള മഴ ഏത് കാലാവസ്ഥയുടെ പ്രത്യേകതയാണ്? ഉത്തരം മധ്യരേഖ കാലാവസ്ഥ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഓസോൺ പാളിയുടെ സംരക്ഷണത്തിനായി 1987 സെപ്റ്റംബർ 16-ന് നിലവിൽ വന്ന ഉടമ്പടി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടെ നോക്കാം. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും, ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ശരിയായ ഉത്തരം ബാലഗംഗാധര തിലകാണ്. ആദ്യ ഉത്തരം പറഞ്ഞത് തൻഹതാരയാണ്. എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞും ശരി ഉത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും വരാനിരിക്കുന്ന എക്സാമിന് നന്നായി പെർഫോം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.